ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാടിനടുത്ത് ഒരു സൂപ്പർ വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് എല്ലാവരും ഇരിക്കുകയാണെന്ന് കരുതുന്നു. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ പ്രോപ്പർട്ടി വിൽക്കുവാനും വാങ്ങാനും ഒക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ our own Kottayam phone നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പറുകളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. 6.5 സെൻറ്റിൽ 3 ബെഡ്റൂമുള്ള 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരുന്ന ഒരു വീടാണ് നമ്മൾ ഇന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. അത് 2 ഗേറ്റാണ് ഉള്ളത്. ഒന്ന് ഒരു ചെറിയ ഗേറ്റും, നമുക്ക് വണ്ടിയൊന്നും കയറ്റാത്തപ്പം ഒരു ചെറിയ ഗേറ്റ് നമുക്ക് ഉപയോഗിച്ചാൽ മതിയാവും. ആ ഗേറ്റിൽ കൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല മുറ്റമൊക്കെ നന്നായി തന്നെ സജ്ജീകരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. കാറ് പാർക്കിങ്ങിനുള്ള ഷെഡ് കൊടുത്തിട്ടില്ല, അതിന് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. നല്ല ചെടികളും അത്യാവശ്യം പ്ലാവ് കാര്യങ്ങളൊക്കെ തന്നെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 500 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. മണർകാട് കിടങ്ങൂര് റോഡിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, കവലയിൽ നിന്ന് മണർകാട് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ. എന്നാൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ, 500 മീറ്റർ തന്നെ ഇല്ല, 400 മീറ്റർ അടുത്തായിട്ട് തന്നെ. ഇതാണ് നമ്മുടെ മനോഹരമായ കിണർ വീടിൻ്റെ മുറ്റത്തായിട്ട് തന്നെയുണ്ട്. റിങ്ങൊക്കെ ഇറക്കി വളരെ മനോഹരമായി തന്നെ ആ കിണർ സൂക്ഷിച്ചിട്ടുണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. 900 മീറ്റർ മാത്രമാണ് മണർകാട് ജംഗ്ഷനിലോട്ടുള്ള ദൂരം. മണർകാട് ജംഗ്ഷനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. സ്കൂള്, കോളേജ് എന്നിവ വേണ്ട ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, പോലീസ് സ്റ്റേഷന്, ആശുപത്രികൾ, ബേസ് ഹോസ്പിറ്റൽ തന്നെ തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ, മെയിൻ ഹോസ്പിറ്റലുകൾ തന്നെയുണ്ട്, ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലുകൾ, അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങളും മറ്റുമൊക്കെയുള്ള ഒരു മെയിൻ ടൗൺ തന്നെയാണ് നമ്മുടെ മണർകാട് ജംഗ്ഷൻ. കോട്ടയം ടൗണിലേക്ക് വെറും 6-6.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. വീട്ടിലിപ്പം നിലവിൽ അവർ താമസമില്ല. അതുകൊണ്ട് പുറവശത്തൊക്കെ കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. എന്നാലും അടുത്ത ദിവസം തന്നെ അത് ഈ മഴയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ തന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് കാണുവാനായിട്ട് താല്പര്യമുള്ളവർ നമ്മളെ അറിയിച്ചാൽ നിങ്ങൾക്ക് വീടും പരിസരമൊക്കെ വന്ന് കാണാവുന്നതാണ്. വീടിൻ്റെ എല്ലാ വശത്തൂടെ നമുക്ക് നടന്ന് ഫ്രണ്ട് വശത്തെത്താനുള്ള സാവകാശമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, 6.5 സെൻറ്റിൽ വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇതാ നമ്മൾ തിരിഞ്ഞ് കറങ്ങി നമ്മൾ ഫ്രണ്ട് വശത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു മുറ്റം തന്നെ വീടിന് ലഭിക്കുന്നുണ്ട്. സ്റ്റെപ്പുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായ ബ്രിക്സിൻ്റെ ഡിസൈനൊക്കെയുള്ള വോളൊക്കെ കൊടുത്ത് വീടിൻ്റെ ആ ഒരു കയറി വരുന്ന ഭാഗം വളരെ മനോഹരമായി തന്നെയുണ്ട്. നമ്മുടെ വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ വീടുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഓൾറെഡി അവിടെയെല്ലാം വീടുകളായി കഴിഞ്ഞു. ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം തന്നെ വളരെ ഗുണമേന്മയുള്ള മെറ്റീരിയലുകളാണ്. തേക്കിൻ തടി ഉപയോഗിച്ചാണ് ഡോറുകളും ഫ്രണ്ട് ഡോറുകളും ഒക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. വളരെ മനോഹരമായ ഒരു ഡോറ് തന്നെ ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പം തന്നെ നല്ല വിശാലമായ ഒരു ലിവിങ് റൂമാണ്. റൈറ്റ് സൈഡിലായിട്ട് TV യൂണിറ്റും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിന് നല്ലൊരു ദിവാൻ കോട്ടും അതോടൊപ്പം തന്നെ നല്ല ഒരു 3 സീറ്റർ അല്ലെങ്കിൽ 4 സീറ്ററൊക്കെ കൊടുത്ത് അത്രയും സ്പേസ് തന്നെ നമുക്ക് ലിവിങ് റൂമിൽ ലഭിക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് ജനാലകൾ കൊടുത്തേക്കുന്നുണ്ട്. ഫ്രണ്ട് എൻട്രൻസ് ഡോറും കൊടുത്തേക്കുന്നുണ്ട്. നല്ല വെളിച്ചം, ലൈറ്റ് ഇടാതെ തന്നെ നമുക്ക് ലിവിങ് ഏരിയ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലും അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉണ്ട്. ഓപ്പൺ കിച്ചണാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഓപ്പൺ കിച്ചൺ. നല്ല ലൈറ്റുകളും അതുപോലെ തന്നെ വുഡൻ ഫിനിഷോട് കൂടിയ നല്ല കിച്ചൺ കബോർഡുകളും അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെ അതിമനോഹരമായി തന്നെ അത് സിമ്പിളായിട്ടുള്ള രീതിയിൽ നല്ല ഒരു ലുക്ക് അവിടെയും ലഭിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കിച്ചണിലേക്കുള്ള വ്യൂ. കിച്ചണിലും രണ്ട് ജനാലകൾ കൊടുത്തേക്കുന്നുണ്ട്. പകൽ ലൈറ്റ് പോലും ഇടേണ്ട ആവശ്യം വരുന്നില്ല. എങ്കിലും നല്ല ഡെക്കറേഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. ഒരു പ്രത്യേക എടുപ്പ് നമുക്ക് ആ കിച്ചണും ലഭിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ അടുക്കള. അവിടെ ഒരു സ്റ്റോർ റൂമിനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡ് വർക്കുകളെല്ലാം തന്നെ നന്നായി ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ജനാലകളും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് കിച്ചൻ്റെ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു കാണും. ഇത് കണ്ടല്ലോ, നല്ല ഗ്ലാസ് ഡോറുകളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട്. അവിടെ ഒരു സീറ്റിംഗ് ഒക്കെ നൽകിയേക്കുന്നതുകൊണ്ട് ആ കിച്ചൺ നമുക്ക് ഒരു എടുത്തു പറയത്തക്ക ഒരു മനോഹരമായ ഒരു കിച്ചൺ തന്നെയാണ്. ഇതാണ് സ്റ്റെയർ കേസിന് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ലഭിക്കുന്ന ഒരു വ്യൂ. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നല്ലൊരു സ്പേസ്, പിള്ളേർക്ക് സ്റ്റഡി ഏരിയ ഒക്കെ ആയിട്ട് വേർതിരിച്ചിടാവുന്ന ഒരു ഏരിയ ആണ്. ഡൈനിങ്ങിനായിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു ഏരിയ കിട്ടുന്നുണ്ട്. അവിടെ തന്നെ വാഷ് ബേസിനും അതുപോലെ താഴെ ഇൻവേർട്ടറിനുള്ള ബോക്സും ഒക്കെ നൽകിയിട്ടുണ്ട്, ക്യാബിനും ഒക്കെ നൽകിയിട്ടുണ്ട്.
നമുക്കിനി ആദ്യം നമുക്ക് ഫസ്റ്റ് റൂമിലേക്ക് പോകാം. ആ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയ്ക്കായിട്ടുള്ള വോളിനൊരു പ്രത്യേക ഡിസൈനൊക്കെ നൽകിയേക്കുന്നുണ്ട്. ഇവിടെ നല്ല ജനാലകളൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. ധാരാളം വെളിച്ചം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും നല്ല വിശാലമായ ഒരു ബാത്റൂം തന്നെയാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മയിലിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. വളരെ അട്രാക്ഷനുണ്ട് ആ ഒരു ബാത്റൂമിനൊരു നല്ല ലവ് ബേഡ്സിൻ്റെയൊക്കെ ടൈലൊക്കെ കൊടുത്ത് പ്രത്യേകം നല്ല ഫാൻസി ടൈലുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അവിടുത്തെ വിൻഡോസിനെല്ലാം തന്നെ കർട്ടനുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് നോക്കാം. ഇവിടെയും ഒരു വോളിന് പ്രത്യേക പെയിൻറ്റുകളൊക്കെ നൽകി കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇവിടെ മറ്റൊരു രീതിയിലുള്ള ഡിസൈനോടുള്ള ഒരു ടൈലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് നല്ല വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിലും ജനാല, ഞാൻ പറഞ്ഞല്ലോ കർട്ടനുകളൊക്കെ നൽകിയിരിക്കുന്നു. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു കർട്ടൻ്റെ ഒരു ഭാഗം അവിടെ വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് അവിടെ നമുക്ക് ആ കർട്ടൻ അവിടെ ചെയ്തേക്കുന്നത് കൊണ്ട്. റൂമിന് എടുത്ത് പറയത്തക്ക ഒരു ഭംഗി നമുക്ക് കാണുവാൻ സാധിക്കും ഇങ്ങനെയുള്ള കർട്ടനുകൾ കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ആ റൂമിൽ നിന്നും ഇവിടെ ഒരു ബ്രൗൺ കളറുള്ള വാൾ പെയിൻ്റാണ് ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കബോർഡുകളൊക്കെ ഇൻബിൽഡായിട്ടുള്ളതല്ല, നമുക്കെടുത്ത് മാറ്റി വെക്കാവുന്ന കബോർഡുകളൊക്കെ തന്നെയാണ്. നമുക്ക് അടുത്ത ബെഡ്റൂം ലാസ്റ്റ് മൂന്നാമത്തെ ബെഡ്റൂം നൽകിയിരിക്കുന്ന മുകളിലത്തെ നിലയിലാണ്. നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകാം. സ്റ്റെപ്പിന് കൊടുക്കേണ്ടതായിട്ടുള്ള ടൈലുകൾ തന്നെ ആയതുകൊണ്ട് തെന്നാനുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇവിടെയും ഭിത്തിക്ക് ഒരു സെപ്പറേറ്റ് ഒരു ബ്രൗണിഷ് കളർ നൽകിയിട്ടുണ്ട്. റെഡും ബ്രൗണും കൂടെ കൂടിയൊരു കളറാണ്. ഇവിടെ നല്ലൊരു ലിവിങ് ഏരിയ സ്പേസ് നമുക്ക് മുകളിലത്തെ നിലയിൽ ലഭിക്കുന്നുണ്ട്. ഒരു രണ്ട് ഓപ്പൺ ടെറസ്, ഒന്ന് Balcony നമുക്ക് ഫ്രണ്ടിലായിട്ട് ഉണ്ട്.
Workout resumed.
അതോടൊപ്പം തന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം നൽകിയിട്ടുണ്ട്. മൊത്തം 3 ബെഡ്റൂമാണ്. നമുക്ക് നാലാമതോ അഞ്ചാമതോ ഒരു ബെഡ്റൂം കൂടെ കൊടുക്കാനുള്ള ഓപ്ഷൻസ് നമുക്ക് മുകളിലത്തെ നിലയിൽ ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ബാൽക്കണി നിന്നുള്ള കാഴ്ച. വളരെ മനോഹരമായ തന്നെ ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
Workout paused.
നമുക്ക് ആ ബെഡ്റൂമിലേക്കൊന്ന് പ്രവേശിക്കാം.
Workout resumed.
നല്ലൊരു വലിപ്പമുള്ള Bedroom തന്നെയാണ് ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
Workout paused.
നല്ല വലിപ്പം തന്നെ. ഇവിടെ ഒരു പിങ്ക് കളർ, വയലറ്റ് കളറുള്ള ഒരു പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്.
Workout resumed.
ഇവിടെ നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം നമുക്ക് മുകളിലത്തെ നിലയിൽ ലഭിക്കുന്നുണ്ട്.
Workout paused.
അതിനുള്ള ഡോറും വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ഈ വീടിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു കാണും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ പുറകിലായിട്ടുള്ള ആ ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ ഷീറ്റ് ടെറസിൽ നമ്മൾ റൂഫ് ചെയ്തേക്കുന്ന ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇതാണ് നമുക്ക് പുറകിൽ നിന്നുള്ള കാഴ്ച. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ആ ടെറസിൽ നിന്ന് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, നമുക്ക് താഴോട്ടിറങ്ങി നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് വിൽക്കുവാനോ വാങ്ങുവാനോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. നിങ്ങളുടെ ഏത് പ്രോപ്പർട്ടിയാണോ അവിടെ വന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ്. പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു 1-2 വീക്കിനുള്ളിൽ തന്നെ നമുക്ക് നിങ്ങളുടെ സൈറ്റ് വന്ന് അടുത്താണെങ്കിൽ നമ്മുടെ കോട്ടയം, മണർകാട്, അയർക്കുന്നം, പാമ്പാടി, പുതുപ്പള്ളിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു 1-2 ദിവസത്തിനുള്ളിൽ തന്നെ വന്ന് നിങ്ങളുടെ പ്രോപ്പർട്ടി കണ്ട് ഷൂട്ട് ചെയ്ത് നമുക്ക് വിൽക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് നല്ലൊരു വിലയൊക്കെ മേടിച്ച് നൽകുന്നതാണ്. അതിന് യാതൊരു ഫീസും നമ്മൾ ഈടാക്കുന്നതല്ല.
Workout resumed.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.